നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ബ്രെഡൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ബ്രെഡ് വെച്ചിട്ട് നിങ്ങൾ ബ്രെഡ് പോള, എണ്ണയിൽ മുക്കി പൊരിക്കുന്ന പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഈ ഒരു വേനലിലുള്ള നോമ്പിന് മനസ്സും ശരീരവും ഒരുപോലെ കൂളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഡ്രിങ്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നിങ്ങൾ ഒറ്റ പ്രാവശ്യം കുടിച്ച് നോക്കൂ. പിന്നെ നിങ്ങൾ ബ്രെഡ് കിട്ടുമ്പോൾ എന്നല്ല കേട്ടോ, ബ്രെഡ് നിങ്ങൾ വാങ്ങും ഇതിന് വേണ്ടിയിട്ട്. കാരണം അത്രക്കും ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്കും കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിക്കണത്. അപ്പോൾ സാധാരണ നമ്മൾ ബ്രെഡ് വെച്ചിട്ട് ബ്രെഡ് പോള, അതുപോലെ തന്നെ ബ്രെഡ് ഒരുപാട് പലഹാരങ്ങളൊക്കെ എണ്ണ കുടിക്കുന്ന പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ ഇനി ബ്രെഡ് കൊണ്ട് ദാ ഇതുപോലൊന്ന് ഉണ്ടാക്കി വെക്കേണ്ടി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ബ്രെഡ് എടുത്തിട്ട് മിക്സ്ഡ് ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സ്ഡ് ജാറ് നനഞ്ഞെന്ന് വിചാരിച്ചിട്ട് ടെൻഷനൊന്നും വേണ്ട കേട്ടോ, ഡ്രൈ ആയിരിക്കണം എന്നൊന്നുമില്ല. എന്നിട്ട് ആ ഒരു ബ്രെഡ് ക്രംസ് ഇതാ ഒരു 2 ഗ്ലാസ് പാല് കാച്ചി വെച്ച് ആ ഒരു പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാലൊന്ന് തണുത്തതിന് ശേഷം വേണം കേട്ടോ ഈ ഒരു ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ മധുരത്തിനാവശ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഈത്തപ്പഴം ചേർക്കണുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈത്തപ്പഴം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ചേർക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്ക് പഞ്ചസാരനേക്കാളും നല്ലത് ഈന്തപ്പഴമാണ്. പിന്നെ അതുപോലെ തന്നെ കുടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റും പിന്നെ നമുക്ക് നല്ല ഹെൽത്തി ആണല്ലോ. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഏറ്റവും നല്ലത് പച്ചവെള്ളത്തിനേക്കാളും ആ ഒരു കാലുവയറ്റിലേക്ക് നോമ്പ് തുറക്കാൻ തന്നെ ഈ ഒരു ഈന്തപ്പഴമാണ് വേണ്ടത്. കാരണം ധാരാളം പ്രോട്ടീൻ അടങ്ങിയതുകൊണ്ട് തന്നെ കാലുവയറ്റിലേക്ക് ഇതുപോലുള്ളതൊക്കെ നമ്മൾ കുടിച്ചു കൊടുക്കട്ടോ, കഴിക്കുക. അപ്പോൾ ദാ പിന്നെ നമുക്ക് വേണ്ടത് ദാ അണ്ടിപ്പരിപ്പാണ്. അതൊരു 10-15ഓളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക, ഇനിയിപ്പോൾ ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഒരു ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു ഡ്രിങ്ക് ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗിയും കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഒരു വെറൈറ്റി ആയിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൊവ്വരി, അതായത് നമ്മുടെ നാട്ടിൽ പറയുന്ന സാബൂനരി, ഇതൊരു 3-4 ടേബിൾ സ്പൂണോളം എടുത്തിട്ട് വെള്ളത്തിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരൊറ്റ വിസിലടുപ്പിച്ചിട്ട് ഇതാ അതിൻ്റെ ആ കൊഴുപ്പൊക്കെ ഒന്ന് മാറ്റിക്കളയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ സാബൂനരി, ചൊവ്വരി എന്നൊക്കെ പല നാട്ടിലും പറയാറുണ്ട് ഇതിന് പേര്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മുമ്പൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഈ ഒരു സംഭവം ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഞാൻ കുറേ ആളുകൾ കമൻറ്റ് ചെയ്യണ കണ്ടിട്ടോ, പല നാട്ടിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നുള്ളത്. കാരണം എനിക്കൊരുപാട് സന്തോഷമാണ് ഇങ്ങനെ അവനവന്റെ നാട്ടിലെ ശൈലിയും ഭാഷയൊക്കെ നമ്മളെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ചവ്വരി നല്ലോണം 2 പ്രാവശ്യം കഴുകിയ വെള്ളമാണ് കേട്ടത്. ഇത് നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പം കളയണില്ല, അതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടി നമ്മുടെ ഈ ഒരു ബ്രെഡും പാലും അതുപോലെ തന്നെ ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2 ഏലക്ക ഒന്ന് കുത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കായന്റെ പൊടി വീട്ടിൽ കയ്യിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ലേശം ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ എന്റെ അടുത്ത് ഇപ്പോൾ ഏലക്കായ പൊടിച്ച് വെച്ചത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഒന്ന് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ നമുക്ക് ഈ ഒരു എന്താണ് ഈന്തപ്പഴവും എല്ലാം കൂടി അടിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടും ഈ ഒരു ഡ്രിങ്കിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തിരി വാനില എസൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ അധികം ആളുകൾ വീട്ടിലും ഉണ്ടാകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഏലക്കായാണ്. വാനില എസൻസ് ഒന്നും ഇപ്പോൾ എപ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്ന് അങ്ങോട്ട് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ വാനില എസൻസ് വലിയൊരു സംഭവമൊന്നുമല്ല, നമുക്ക് ശരീരത്തിന് കേടാണ്. പക്ഷേ ഏലക്കായ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു കായും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ചവ്വരി തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇതിലേക്ക് ലേശം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് അരച്ചെടുക്കാൻ പാകത്തിനാണ്. നമ്മൾ ഈ ഒരു ചവ്വരി വേവിച്ച് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു കൊഴുപ്പോട് കൂടി എടുക്കണവർക്ക് എടുക്കുക, പക്ഷേ കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും വീട്ടിൽ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, അത് കഴുകി എടുക്കണം കേട്ടോ നല്ലത്. ഈ ഒരു വെള്ളം കളയുക. പക്ഷേ ഈ ഒരു വെള്ളം നല്ല തിക്കോട് കൂടിയുള്ളതാണെങ്കിൽ നിങ്ങൾ കളയണം. അതല്ല ഇതുപോലെ നല്ല ലൂസായിട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതിലേക്കൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ വീട്ടിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ കൊഴുപ്പ് കുടിക്കണേന്ന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതെങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളി, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഈന്തപ്പഴവും അതുപോലെ തന്നെ കാഷ്യൂ ഒന്നും വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടില്ല കേട്ടോ. കാരണം നമുക്കിത് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഓരോ കടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കടിയൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ഈന്തപ്പഴമൊക്കെ ഒരു അരമണിക്കൂർ മുമ്പ് കാഷ്യൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർക്കട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ചും കൂടെ വെള്ളം എടുത്തിട്ട് ഒന്ന് മിക്സിഡ് ജാറൊക്കെ ചുഴറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ആകുമ്പം ഒരുപാട് ദാഹമായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇതുപോലുള്ള ഡ്രിങ്കുകളൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കിയെടുക്കായിരിക്കും നന്നാവുക. അപ്പം ഞാൻ മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര അല്ല സോറി എന്താണ് ഈന്തപ്പഴം ഒരു 5-6 ചേർത്തിട്ടുണ്ടെങ്കിലും ഈ നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അതല്ലെങ്കിൽ ഈന്തപ്പഴം മാത്രം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഈന്തപ്പഴമാകുമ്പോൾ ഒന്നും കൂടെ ഹെൽത്തിയാണ്. പഞ്ചസാര ആകുമ്പോൾ പിന്നെ അത്ര തീരെ ഗുണമില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ എന്താ വെച്ചാൽ കുറച്ച് പഞ്ചസാരയും ഒരു കുഞ്ഞിക്കൽ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ ഈ പഞ്ചസാര അങ്ങോട്ട് ഒഴിവാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, പാലൊക്കെ പാടെ കളഞ്ഞതിന് ശേഷം ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈന്തപ്പഴത്തിൻ്റെ അളവ് ഒന്ന് കുറക്കുകയും ചെയ്യുക. നേരിയൊരു മധുരം ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇത് ബ്രെഡ് വെച്ചിട്ടായതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് ഇങ്ങനെ തിക്കായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താണ്, ഒരു ഗ്ലാസ് വെള്ളം കൂടെ, ആ ഒരു ചവരി വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം കൂടെ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ലൂസായിട്ട് വേണോ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഏതായാലും ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ള ആ ഒരു ഇതില്ല. കാരണം അത്രക്കും നിങ്ങൾക്ക് എങ്ങനെ ഞാൻ പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം അത്രക്കും ഒരു വെറൈറ്റി രുചിയാണ് ഈ ഒരു ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കിയ ഒരു ഡ്രിങ്കിന്. നമ്മൾ സാധാരണ ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു രുചിയിൽ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി കൊടുക്കണം. കുട്ടികൾക്കായാലും ഇനിയിപ്പോൾ വീട്ടിൽ ആർക്കായാലും ഇനിയിപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഉണ്ടാക്കി കുടിക്കും വേണം. അപ്പോൾ അത്രക്കും ഒരു വെറൈറ്റി രുചിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചൊരു ഐസ് ക്യൂബ്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ എന്താണ് സബ്ജാ സീഡ്സ്, ചിയാ സീഡ്സ് അങ്ങനത്തെ സീഡ്സുകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ സബ്ജാ സീഡ്സ് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ സബ്ജാ സീഡ്സ് എന്താണെന്ന് അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. കുഞ്ഞു കുഞ്ഞൊരു കറുത്ത കുനിയനെറുമ്പൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വലുപ്പത്തിലുള്ള വിത്താണ് ഇത്. നോമ്പിനൊക്കെ, നോമ്പല്ലാത്ത സമയത്തും ഒക്കെ ഇത് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഒരു ടേബിൾ സ്പൂൺ വീതം വെച്ചിട്ട് ദിവസവും നിങ്ങൾ വെള്ളത്തിലിട്ട് കുതിർത്ത് കുടിച്ച് കഴിഞ്ഞാൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു വിത്താണ് കേട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ കുറച്ച് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ നിങ്ങൾക്ക് സമയം പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബദാം, പിസ്ത എന്ത് വെച്ചിട്ടും നിങ്ങൾക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കട്ടോ. ഞാനിപ്പോൾ ചെയ്യണില്ല, കാരണം കുറച്ച് തിരക്കായതുകൊണ്ടാണ്. നിങ്ങൾക്ക് കുടിക്കണ സമയത്തൊക്കെ ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ഏതായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം അത്രക്കും പൊളി ടേസ്റ്റാണ്. നിങ്ങൾ ബ്രെഡ് കൊണ്ട് പലതരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഒരു 4ഓ 5ഓ എണ്ണ എടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ.
പിന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊരു ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവൂലേ, അപ്പോലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളിന്നത്തെ ഈ ഒരു ഡ്രിങ്ക്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. രുചിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഓ ഇത്രയും കാലം നമ്മളിത് അറിയാതെ പോയല്ലോ എന്നുള്ള ഒരു ടെൻഷൻ നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പം തന്നെ ഉണ്ടാക്കി നോക്കണം, കുടിക്കണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കണില്ല, കാരണം നമ്മൾ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്നും റവ തരിക്കഞ്ഞി അങ്ങനെയൊക്കെ കാച്ചി കുടിക്കുമ്പോൾ പലതരത്തിലുള്ള ജ്യൂസുകളൊക്കെ അടിച്ച് കുടിക്കുമ്പോൾ ഇതുപോലുള്ളൊന്ന് വെറൈറ്റി ആയിട്ട് ഒന്നുണ്ടാക്കി കുടിച്ചാൽ നമുക്കും ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ നോമ്പിനൊക്കെ ഒരുപാട് ക്ഷീണം മാറാനൊക്കെ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.